ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ വർഷവും ജൂൺ 5-നാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വരുത്താനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ അസംബ്ലിയാണ് 1947 ഈ ദിനാചരണം ആരംഭിച്ചത്. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളടങ്ങിയ നമ്മുടെ പരിസ്ഥിതി ജീവൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ പ്രകൃതി വിഭവങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മനുഷ്യർ ഈ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നു. അതിൻ്റെ ഫലമായി അന്തരീക്ഷ മലിനീകരണം, ജലമലിനീകരണം, വരൾച്ച, വെള്ളപ്പൊക്കം, ഉയർന്ന താപനില തുടങ്ങിയ പ്രധാന പാരമിക പ്രശ്നങ്ങളാണ് നാം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായ ഓരോ ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുന്നതും അതിലൂടെ ജനങ്ങൾ വൈവിധ്യം പരമാവധി നിലനിർത്തുന്നതുമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഈ ഭൂമിയിലെ സർവ്വ ജലാചലങ്ങൾക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഭൂമിയെ സംരക്ഷിക്കൽ ഓരോരുത്തർക്കും ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഓർക്കുക. നന്ദി, നമസ്കാരം.
അഭിവന്ദ്യരായ അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരന്മാരാക്കുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ 1922 ജൂൺ 5 മുതൽ 26 വരെ പരിസ്ഥിതി സമ്മേളനം നടക്കുകയുണ്ടായി. തുടർന്ന് 1973 ജൂൺ 5 ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ ധാരണയായി. ഓരോ വർഷത്തെയും പരിസ്ഥിതി ദിനം ഓരോ വിഷയത്തിന് പ്രാധാന്യം നൽകി വരുന്നു. ഈ വർഷത്തെ വിഷയം മനുഷ്യനെ പ്രകൃതിയുമായി അടുപ്പിക്കുക എന്നതാണ്. കുന്നുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വാഹനങ്ങൾ, ഫാക്ടറികൾ പുറത്തുവിടുന്ന വിഷവാതകങ്ങൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാമാണ് നമ്മുടെ ഭൂമിയെ മലീമസമാക്കുന്നത്. പരിപാലനവും വിജയത്വവുമായ ഈ കുഞ്ഞു പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയല്ലേ? ഈ വായുവും ജലവും എല്ലാം നമ്മുടെ ദേഹം തന്നെയാണെന്ന് തിരിച്ചറിയുമ്പോൾ നാമെല്ലാം ഹരിത ഗ്രഹത്തിനു വേണ്ടി വാദിക്കുന്നവരാകും. തീർച്ച. ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഷിഫ ഷെറിൻ, KHMHS Alathiyur സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി. നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അതെ, ഇന്ന് ജൂൺ 5 വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ. എന്താണ് ഈ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന carbon dioxide, methane, nitric oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവ ഓസോൺ പാളികളുടെ തകർച്ചയ്ക്ക് കാരണമാവുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാകുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരവും ഉറപ്പാക്കുക എന്നതാണ് പാരിസ്ഥിതിക ദിനാചരണത്തിന്റെ ലക്ഷ്യം. കാർബൺ ന്യൂട്രാലിറ്റി ഓസോൺ വിള്ളലിന് കാരണമാവുകയും ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്നു. ഗ്രീൻ ഹൗസ് വാതകങ്ങളെ പരമാവധി കുറക്കാനുള്ള ശേഷി കൈവരിക്കുകയാണ് ചെയ്യുന്നത്. ഹിമപാളികൾ ഉരുകി നശിക്കുന്നതിന് വായുമലിനീകരണത്തിന് വലിയ പങ്കുണ്ടെന്നാണ് പുതിയ കണ്ടെത്തൽ. എല്ലാ മനുഷ്യർക്കും ശുദ്ധജലവും ശുദ്ധവായുവും ജൈവവൈവിധ്യത്തെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും സ്വാതന്ത്ര്യവുമുണ്ട് എന്ന സങ്കല്പമാണ് ലോക പരിസ്ഥിതി ദിനത്തിന്റെ കാതൽ. പ്രതീക്ഷ കൈവിടാതെ മലിനീകരണത്തിനെതിരെയായും വനനശീകരണത്തിനെതിരെയായും പ്രവർത്തിക്കുകയാണ് പാരിസ്ഥിതിക സുസ്ഥിരതയെ ഉറപ്പാക്കാനുള്ള ഒരു മാർഗം. നമുക്കും ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കാം. ഒരു മരം നടാം, നല്ല നാളുകൾക്ക് വേണ്ടി.